നിത്യനും മഹാപരിശുദ്ധനും ദയയിൽ അത്യന്തം വലിയവനും താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനുമായ സർവശക്തൻ്റെ പരിശുദ്ധമായ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുത്രനിൽ വെളിപ്പെട്ട ദൈവസ്നേഹം പരിശുദ്ധാത്മാവാം ദൈവത്താൽ നമ്മുടെ ഉള്ളങ്ങളിൽ പകർന്ന പകർന്നിരിക്കുന്ന പകരുന്ന മേലാലും അതിൻ്റെ നിറവോടുകൂടി നമ്മളെ നയിക്കുവാൻ പ്രാപ്തനായവൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ അർപ്പിക്കാം. മനോഹരമായൊരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനം തന്നു. ദൈവകൃപയിൽ നമുക്ക് ആശ്രയിക്കാം. ഓരോ ദിവസവും ദൈവം നമ്മളെ നടത്തുന്ന വിധങ്ങളെ ഓർത്ത്, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, നന്മകളെ ഓർക്കുവാൻ, അങ്ങനെ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കുറവുകൾ ഓർത്ത് പരിഭവിക്കുന്ന ഒരു സമൂഹമല്ല ഇസ്രായേൽ ജനത്തിന് പറ്റിയൊരു തെറ്റ് തിരുവചനത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് അവരുടെ കൂടാരങ്ങളിൽ പിറുപിറുത്തു എന്നാണ്. പിറുപിറുപ്പ് മഹാ അപരാധമായി അവിടെ കണ്ടു എന്നാണ് പറയുന്നത്. ഒരു സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മൾ ഒരിക്കലും പിറുപിറുക്കുകയില്ല, അല്ലേ? എന്തെല്ലാം വന്നാലും നമ്മളത് ക്ഷമിക്കാൻ. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയെ നമ്മൾ അതീവമായി സ്നേഹിച്ചാൽ ആ ചെയ് വ്യക്തി ചെയ്യുന്ന തെറ്റുകൾ പോലും നമ്മുടെ കണ്ണിന് തെളിവാകുകയില്ല. അത് നമ്മൾ മറക്കും, വിസ്മരിക്കും. സ്നേഹം അതിനെ മൂടിക്കളയും. അങ്ങനെയെങ്കിൽ നാം ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തെ എങ്ങനെ സ്നേഹിക്കണമെന്ന് പറയുന്നുണ്ട്. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ബലത്തോടും കൂടെ നിന്റെ ദൈവത്തെ സ്നേഹിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സ്നേഹം വന്നാൽ അവിടെ പരിഭവത്തിന്, പിറുപിറുപ്പിന് സ്ഥാനമില്ല. പിറുപിറുപ്പ് വന്നാൽ സ്നേഹം കുറയുന്നു എന്നാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തിനെങ്കിലും കുറിച്ചുള്ള അഭാവങ്ങളെക്കുറിച്ചുള്ള പിറുപിറുപ്പ് ഒരിക്കലും വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കണ്ണിലേക്ക് നമുക്ക് ദൃഷ്ടി അത് വായിക്കുന്ന നിമിഷം തന്നെ നമ്മൾ ആ ദൃഷ്ടി അവിടെ നിന്ന് മാറ്റിയിട്ട് ദൈവം ചെയ്ത നന്മകളിലേക്ക്, നമ്മുടെ ദൈവം ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളിലേക്ക്, നമ്മൾ വഴി നടത്തിക്കൊണ്ടുവന്ന വിധങ്ങളിലേക്ക് നോക്കിയിട്ട് ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കണം. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്, യഹോവയെ സ്തുതിക്കുവാൻ. ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുന്ന സങ്കീർത്തനങ്ങളാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഹലൽ സങ്കീർത്തനങ്ങൾ, ഹല്ലേലൂയ എന്ന് പറയുന്ന ആ വാക്കുകൾ ഇവിടെയുണ്ട്. അത് തിരുവചനങ്ങൾ പ്രത്യക്ഷമായി കാണുന്നില്ല എങ്കിലും ഇതെല്ലാം ഹാലൽ സങ്കീർത്തനമാണ്. ഹല്ലേലൂയ, ദൈവത്തെ സ്തുതിക്കുക എന്നാണ്. പ്രൈസ് ഗോഡ്, ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സ്തുതിക്കുവാനുള്ള കാരണങ്ങൾ, സ്തുതിക്കാൻ പറഞ്ഞിട്ട് സ്തുതിക്കാനുള്ള കാരണങ്ങൾ എന്താണെന്നും കൂടെ അത് ഓരോന്നിലും പറഞ്ഞിരിക്കുന്ന നമ്മൾ കണ്ടു. നൂറ്റി പതിനാറിലൊക്കെ സവിസ്തരം നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി ഓരോ കാര്യങ്ങളിലും. ഇനി അങ്ങനെ ദൈവത്തെ സ്തുതിക്കാൻ പറഞ്ഞിട്ട്, തൻ്റെ ജനത്തോട് ദൈവത്തെ സ്തുതിക്കാൻ പറഞ്ഞിട്ട് അടുത്ത് നമ്മൾ പ്രവേശിക്കുന്ന നൂറ്റി പതിനേഴാമത്തെ സങ്കീർത്തനമാണ്.
കുഞ്ഞുകുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ ഓർക്കാറുണ്ടോ എന്ന് ചിന്തിക്കുക. ഏറ്റവും ചെറിയ സങ്കീർത്തനം നോക്ക് വായിക്കുമ്പോൾ വായിക്കുന്നൊരു സങ്കീർത്തനം, എന്നും ഒരു സങ്കീർത്തനം വായിച്ചിട്ട് കിടക്കുമെന്ന് പറഞ്ഞാൽ എന്നാൽ ഏത് സങ്കീർത്തനം? നൂറ്റി പതിനേഴാം സങ്കീർത്തനം. രണ്ട് വാക്യമേ ഉള്ളൂ. എന്ത് എളുപ്പമല്ലേ? രണ്ട് സങ്കീർത്തനമേ ഉള്ളൂ, ഒരു വാക്യം. ബൈബിളിലെ തന്നെ ഏറ്റവും ഹ്രസ്വമായ ചെറുതായ ഒരു ഒരു അധ്യായമാണ് എന്ന് പറയുന്നത് സങ്കീർത്തനം നൂറ്റി പതിനേഴ്. മാത്രമല്ല നൂറ്റി പതിനെട്ടും പതിനെ പതിനേഴാണ് മധ്യമെന്ന് പറയും, നൂറ്റി പതിനെട്ടാണ് മധ്യമെന്ന് പറയും. അത് ഏറ്റവും നടുക്ക് തിരുവചനത്തിൽ ഈ സിക്സ്റ്റി സിക്സ് ബുക്സ്, അറുപത്തിയാറ് പുസ്തകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഈ പുസ്തക തിരുവചനത്തിലെ ഏറ്റവും നടുക്ക് വരുന്നതായ പുസ്തകത്തിലെ നടുക്കത്തെ അധ്യായമായിട്ട് ഇത് ഈ സങ്കീർത്തനത്തെ കാണുന്നു. അതിന് ഏതായാലും ഇത് ഏറ്റവും മധ്യഭാഗത്ത് വന്നിരിക്കുന്നു. പക്ഷെ ചെറുതെങ്കിലും എല്ലാം ഉൾക്കൊള്ളുന്ന, ഓൾ ഇൻക്ലൂസീവ് എന്ന് പറയുന്നത്, എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സങ്കീർത്തനം. അത് ചെറുതെന്നേ ഉള്ളൂ. ഈ രണ്ട് വാക്യങ്ങൾ ഏതിനോടെങ്കിലും ചേർത്ത്, ചിലർക്ക് ഇതിലൊക്കെ മനസ്ക്രിപ്റ്റിലൊക്കെ മറ്റതിനോട് ചേർത്താണ് ഇത് പറഞ്ഞിരിക്കുന്നത് പറയുന്നുണ്ട്. എന്നാലും ക്രോഡീകരിച്ചപ്പോൾ ഇത് ഇങ്ങനെ ഒരു ചെറിയൊരു സങ്കീർത്തനമാക്കി. വേണമെങ്കിൽ ഇത് അപ്രസക്തമായിട്ട് മറ്റുള്ളതിനോട് ചേർക്കാൻ പറ്റും. അല്ല, ഇത് അത്രയ്ക്ക് പ്രസക്തമായ ഒരു ഭാഗമായതുകൊണ്ടാണ് ഇത് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. കാരണം ഇത് അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? സകല ജാതികളുമായുള്ളവരെ യഹോവയെ സ്തുതിപ്പീൻ എന്ന് പറയുന്നത്. Praise the Lord all you nations, എല്ലാ നേഷൻസും. അതായത് യഹൂദനായി പിറന്നതുകൊണ്ട് അഭിമാനിക്കുകയും നായയോ സ്ത്രീയോ ജനിക്കാതിരിക്കുന്നത് മാത്രം അഭിമാനിക്കുകയും ചെയ്യുന്നതായിരുന്നു യഹൂദ പാരമ്പര്യം. എന്നാൽ ദൈവം അങ്ങനെയല്ല കണ്ടിരുന്നത്. അവരങ്ങനെ ഒരു മൈൻഡ് സെറ്റിലേക്ക് മാറ്റപ്പെട്ടു, അവർക്ക് മാത്രമാണ് സവിശേഷതയുള്ളതെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ അവിടെ നിന്ന് അവിടെ അപ്പോഴും ദൈവം അവരെ സകല ജാതി, അബ്രഹാമിനോടുള്ള വാഗ്ദത്തം എന്താണ്? പ്രോമിസ്, സകല ജാതികളും നിന്നാൽ അനുഗ്രഹിക്കപ്പെടും, നീ അനുഗ്രഹമായിരിക്കും എന്ന് പറയുന്നത്. ഇപ്പം ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ തന്നെ എല്ലാവരെയും അനുഗ്രഹിക്കാനാണ്. ദൈവം അങ്ങനെ ഒരു ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്ന ഒരു ദൈവമല്ല. എന്നാൽ ആ ദൈവിക പദ്ധതി പൂർത്തീകരണത്തിൽ, കാരണം രക്ഷകൻ വരണമല്ലോ, ആ രക്ഷകൻ വരാൻ വേണ്ടി ഒരു സ്പെഷ്യൽ ട്രൈബിനെ ദൈവം തെരഞ്ഞെടുത്തു. അവർക്ക് നിയമങ്ങളും ന്യായപ്രമാണങ്ങളും എന്ന ചട്ടങ്ങളൊക്കെ കൊടുത്തു. പക്ഷെ നമ്മൾ ചിന്തിക്കണം, ഒരു യഹൂദനായിരിക്കുക എന്ന് പറയുന്നത് നിസ്സാരമല്ല. വെറുതെ എങ്ങനെ ആയിരിക്കാൻ പറ്റത്തില്ല. എന്തുമാത്രം റിച്വൽസാണ്, പ്രമാണങ്ങളാണ് അവരുടെ. അതിനെ നമ്മൾ കാണുമ്പോൾ ലേവ്യ പുസ്തകം, സംഖ്യാപുസ്തകം, ആവർത്തനം, ഇതിലൊക്കെ നമ്മൾ കാണുമ്പോൾ എന്തെല്ലാം കർക്കശമായ നിയമങ്ങളും ആചാരങ്ങളും ഒക്കെയാണ്. അവരുടെ പ്രായശ്ചിത്തങ്ങളൊക്കെ കണ്ടോ, തെറ്റ് ചെയ്യുമ്പോൾ അവർക്കുണ്ടെന്ന പ്രായശ്ചിത്തങ്ങൾ അത് ഭയങ്കര കഠിനമേറിയ. നമ്മൾ വിചാരിക്കുന്ന പോലെ അവരെ സ്പെഷ്യലായിട്ട് തിരഞ്ഞെടുത്ത് പറയുമ്പോൾ ആ സ്പെഷ്യാലിറ്റിക്ക് ഒരു അവർക്ക് ചെയ്യണമെന്ന കടമകൾ വലുതാണ് അല്ലേ? നമ്മൾ ഓരോന്നും ഈ പഠനവിഭാഗങ്ങളിലേക്ക് നമ്മൾ കാണാം അതിൻ്റെ ഔന്നത്യമായ ആ ഡിഗ്രീസ് അതിൻ്റെയിലേക്ക് പോകുമ്പോൾ നമ്മൾ ചാടിക്കടക്കേണ്ടുന്ന ഹാർട്സ്, അതിൻ്റെ പ്രതിബന്ധങ്ങൾ അല്ലെങ്കിൽ അതിനെ തരണം ചെയ്യേണ്ടുന്ന ആ പരീക്ഷകൾ വലുതാണ്. സി അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒരു പ്രത്യേക ജനമായി ദൈവം തിരഞ്ഞെടുത്തുവെങ്കിൽ, ഇപ്പോൾ നമ്മൾ പട്ടാളത്തിൽ ആർമീസ് അല്ലെങ്കിൽ നേവൽ അതിനകത്തൊക്കെ തിരഞ്ഞെടുക്കുന്നു ജനങ്ങൾ. എന്തിനു വേണ്ടി? രാജ്യത്തിന് വേണ്ടി തന്നെ തിരഞ്ഞെടുക്കുന്നത്. അവർ സ്പെഷ്യലാണ്. അവർക്ക് എല്ലാത്തിലും ഇപ്പോൾ ഒരു എക്സ് ആർമി അല്ലെങ്കിൽ ആർമി ഉദ്യോഗസ്ഥൻ്റെ ഒരു ഭടൻ്റെ കുടുംബത്തിന് എല്ലാവിധ ആനുകൂല്യമുണ്ട്. അപ്പോൾ പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട് എല്ലായിടത്തും. അവരുടെ വൈഫ്, അവരുടെ ഭാര്യ ഇപ്പോൾ ചെന്ന് ഒരു സ്ഥലത്ത് നിന്ന് ഒരു ഓഫീസിന് അവർ they they got the preference. അവർക്ക് ഒരു പ്രിഫറൻസ് കിട്ടും. എന്താണ് ആ പ്രിഫറൻസിന് കാര്യം? അത് അവരോടുള്ളതല്ല, അവർ രാജ്യത്തിന് വേണ്ടിയാണെന്നുള്ളതായ ഒരു ചിന്തയാണ്. അപ്പം അവരോട് നമുക്ക് ആരോട് ദേഷ്യം തോന്നുന്നില്ല. അവർ സ്പെഷ്യൽ ക്ലാസ്സായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ദേഷ്യം തോന്നുന്നില്ല. കാരണം രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യാൻ പോകുന്നവരാണ്. പക്ഷെ നിസ്സാരമാണോ? ഇല്ല. അവർ എന്തുമാത്രം ട്രയൽസ് അല്ലെ, എക്സ്പീരിയൻസസ് എല്ലാറ്റിലും കൂടെ കടന്നു പോവുക. എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഇവർ അതിരാവിലെ എഴുന്നേറ്റ് ഓടുകയാണ്, എത്ര കിലോമീറ്ററുകൾ താണ്ടി ഓടുകയാണ്, പരിശീലനം ചെയ്യുകയാണ്. അപ്പോൾ ഓരോ പദവിക്കും അതിൻ്റേതായിട്ടുള്ള നമ്മൾ കൊടുക്കേണ്ടുന്ന വിലയുണ്ട്. The cost of എന്ന് ദാറ്റ് എന്നാ പറയുന്ന ആ പൊസിഷൻ, ആ പദവിക്ക് കൊടുക്കേണ്ടുന്ന വിലയുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവിടെ ദൈവജനമെന്ന് ഇസ്രായേൽ ജനം വിളിക്കപ്പെടാൻ കൊടുത്ത വില ഭയങ്കരമാണ്. എന്തെങ്കിലും തെറ്റ് ചെയ്ത് കല്ലെറിഞ്ഞ പോലെ പഴയ നിയമ പ്രമാണങ്ങളാണ്, കണ്ണിന് പകരം കണ്ണ് മാത്രം അവരിൽ തന്നെ ഉള്ളത് എന്നാണ്. ഏതെങ്കിലും തെറ്റ് ചെയ്താൽ അവനെ കല്ലെറിഞ്ഞ് കൊല്ലണം. അങ്ങനെ ഭയങ്കര ശിക്ഷാവിധികളൊക്കെ ഉള്ള കാലമാണ്. അതവരെ തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ദൈവം എല്ലാവരെയും അങ്ങനെ കൊല്ലാൻ ആഗ്രഹിച്ചുകൊണ്ടല്ല, പക്ഷെ അവർക്ക് ആ കഠിനമായ ശിക്ഷ അതവരെ രക്ഷ, ആ ശിക്ഷയിൽ ശിക്ഷയെ അവരെ തെറ്റിലേക്ക് പോകാതിരിക്കാനുള്ളതായ ഒരു വേലിക്കെട്ട് പോലെയായിരുന്നു അത്. കാരണം രക്ഷകൻ വന്നില്ല. മനുഷ്യൻ അവന് പാപം ചെയ്യാനുള്ള ത്വരയുള്ള ഒരു മനുഷ്യനായിരുന്നു. അവനെപ്പോഴും പാപം ചെയ്യാനുള്ള ഒരു ആസക്തി, അതിലേക്ക് അവൻ നയിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു അത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അപ്രകാരമുള്ള വേലിക്കെട്ടിനേക്ക് അതിലംഘിക്കുകയാണ്. കാരണം അതെല്ലാം മാറ്റിയിട്ട് ദൈവം കൃപയുടെ യുഗമായിട്ട് മാറുക. ദൈവകൃപ, അതായത് ദൈവം മനുഷ്യനായി വന്നു, അവനിപ്പോൾ നമ്മളെ സഹായിപ്പാൻ തക്കവണ്ണം പ്രാപ്തനായി തീർന്നു. നമുക്കുമുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീന സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, താൻ തന്നെ പരീക്ഷിതനായ കഷ്ടമനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്ന സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു എന്ന് പറയാം ലേഖന കർത്താവ്. ഇന്ന് നമുക്ക് ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലാം. പഴയ നിയമത്തിൽ കൃപാസനത്തിലേക്ക് ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതന് മാത്രമേ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ, ദൈവ ദൈവസന്നിധിയിൽ ആ കൃപാസനമുണ്ട്. അവിടെ സ്വർഗത്തിൽ ദേവാലയമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ കൃപാസനത്തിലേക്ക് ആർക്ക് വേണമെങ്കിലും അടുത്ത് ചെല്ലാം. കാരണം ആ തിരശീല അവിടെ കർത്താവിൻ്റെ ക്രൂശുമരണത്തോടുകൂടെ ചീന്തപ്പെട്ട് കഴിഞ്ഞു. ആർക്കും അടുത്ത് ചെല്ലാം, ഏതൊരു പാപിക്കും അടുത്ത് വരാം ദൈവസന്നിധിയിലേക്ക്, കൃപ പ്രാപിപ്പാനായി എടുത്തു വരാം. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അബ്രഹാമിന് വിളിച്ചപ്പോൾ തന്നെ നിന്നാൽ സകല ജാതികളും, ഹോൾ നേഷൻസ് എന്നാണ് പറയുന്നത്. ജാതികൾ എന്ന് പറയുമ്പോൾ നേഷൻസ് എന്ന് ഇംഗ്ലീഷ് വരുന്നത്. എല്ലാ രാഷ്ട്രങ്ങളും എല്ലാ ദേശങ്ങളും അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹ അതിനാണ് വിളിച്ചിരിക്കുന്നത്.
മാത്രമല്ല, ആ ദൈവം തിരഞ്ഞെടുത്ത ഇസ്രായേൽ ജനം ലോകത്തിന് തന്നെ എന്നൊരു അനുഗ്രഹമാണ്. എല്ലാ മേഖലകളും ഒരു അനുഗ്രഹമാണ്. എടുത്തു നോക്കിയ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ, നോബൽ പ്രൈസസ് എല്ലാം എടുത്തു നോക്കി. ഇന്നും വൈദ്യശാസ്ത്രത്തിന് അനുദിനം ഓരോ വർഷവും ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ നടത്തി മെഡിക്കൽ ഫീൽഡിനെ അനുഗ്രഹിക്കുന്നത് ഈ ഇസ്രായേൽ ജനത്തിൽ കൂടെയാണ്. അതുപോലെ ഓരോ കണ്ടുപിടുത്തങ്ങൾ, കൃഷിയാകട്ടെ, എന്തും എടുത്ത് നോക്കിക്കൊള്ളുക. ഇപ്പോൾ വെപ്പൺസ് ഉപയോഗിക്കുന്നതിൽ എല്ലാറ്റിലും എടുത്ത് നോക്കുക. അവരാണ് ലോകത്തിന് ഇന്നും അനുഗ്രഹമായിരിക്കണം. അപ്പോൾ അബ്രഹാമിന് കൊടുത്ത അനുഗ്രഹം അതിന്നും ദൈവം തുടരുകയാണ്. സകല ജാതികൾക്കും ഒരു അനുഗ്രഹമായിട്ട് മാറുകയാണ്. പക്ഷെ അവർക്ക് ആ തനിമയിൽ നിൽക്കേണ്ടതിൻ്റെ വില കൊടുക്കേണ്ടതായിട്ടുമുണ്ട്. എത്ര ശത്രുക്കളാണ് അവർക്ക് ചുറ്റിലുമുള്ളത്. ആ ശത്രുക്കളെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് ഇന്നും യുദ്ധങ്ങൾ, എന്നും അവർക്ക് യുദ്ധങ്ങളല്ലേ. അപ്പോൾ ചിന്തിക്കുക, അവരാ ഒരു സെപ്പറേറ്റ് ഇതായിട്ട് നിൽക്കുന്നതിന് അവർ വില കൊടുക്കുകയാണ്. സകലയിടത്തും ദൈവം കൂട്ടിച്ചേർത്തു അല്ലേ, ചിതറിപ്പോയിരുന്ന ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും പറഞ്ഞത്. പക്ഷേ ഇവിടെ ഈ സങ്കീർത്തനം പറയുന്നത് എല്ലാ സകല ജാതികളുമുള്ളവരെ യഹോവയെ സ്തുതിക്കുവാൻ, എല്ലാവരെയും അംഗീകരിക്കുന്ന ഇൻക്ലൂസീവ് ഒരു എല്ലാവരെയും എല്ലാവരെയും ദൈവം വിളിക്കുകയാണ്. ആർക്കും അവർ പെസഹ ആചരിച്ചപ്പോൾ പോലും വേറെ അന്യജാതിക്കാരനും ആചരിക്കാം. അവൻ ചില അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ചത് അത് കഴിക്കാമെന്നാണ് പറയുന്നത് പഴയ നിയമത്തിൽ. ദൈവം ആരെയും അകറ്റി നിർത്തുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിനവേയുടെ ദൈവം യോനാപ്രവാചകൻ നിനവയിലേക്ക് അയക്കുന്നുണ്ട്. യോനാപ്രവാചകൻ മാനസാന്തരപ്പെടും. നിനവ പുറജാതിയായിരുന്നു. പക്ഷെ അവർ തങ്ങളെ തന്നെ താഴ്ത്തി ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവയുടെ പ്രാർത്ഥന കേട്ടു. ആ ദേശത്തിന് വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുദപിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവം ആരോടാ പാർഷ്യാലിറ്റി കാണിച്ചില്ല. പക്ഷെ ഈ ഒരു പ്രത്യേക ഗ്രൂപ്പിനെ തിരഞ്ഞെടുപ്പ് ഇവർക്കത് ചിലപ്പോൾ തോന്നി ഇവർ മാത്രമാണല്ല, അല്ല, ഇവരിൽ കൂടെ others, through them God bless, ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതായിട്ട് അവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന വളരെ ചെറിയൊരു സങ്കീർത്തനം, പക്ഷേ വലിയൊരിതാണ്, വാസ്റ്റായിട്ടുള്ളൊരു കാര്യം രണ്ട് വാക്യങ്ങളിൽ ഒതുക്കിയിരിക്കുകയാണ്. ബൈബിളിൻ്റെ ഹോൾ സമ്മറി എന്ന് പറയുന്നതാണ്. സകല ജാതികളുമായുള്ളവരെ യഹോവയെ സ്തുതിക്കുവീൻ, സകല വംശങ്ങളുമായുള്ളവരെ അവനെ പുകഴ്ത്തുവീൻ, നമ്മോടുള്ള അവൻ്റെ ദയ വലുതായിരിക്കുന്നു, യഹോവയുടെ വിശ്വസ്തത എന്നേക്കുമുള്ളത്, യഹോവയെ സ്തുതിപ്പീൻ. ദൈവത്തിൻ്റെ ദയയും ദൈവത്തിൻ്റെ വിശ്വസ്തതയും. ഈ ദയയെക്കുറിച്ചാണ് നമ്മൾ തീത്തോസിൻ്റെ ലേഖനത്തിൽ വരുമ്പോൾ അവിടെ തീത്തോസിൽ കൂടെ പൗലോസ് അപ്പോസ്തലൻ എടുത്തു പറയുന്ന ഒരു ഒരു കാര്യമുണ്ട്. ഈ ദയ എന്ന് പറയുന്നത് എന്താണെന്ന് അവിടെ പറയുകയാണ്. തീത്തോസിൻ്റെ ലേഖനത്തിലേക്ക് വരുമ്പോൾ രണ്ടാമത്തെ അധ്യായത്തിൽ പതിനൊന്നാമത്തെ വാക്യത്തിൽ സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ.
മൂന്നാം അധ്യായത്തിന്റെ.
ആ നാലിലേക്ക് വരുമ്പോൾ പറയുക, എന്നാൽ നമ്മുടെ രക്ഷിതാവായ ദൈവത്തിൻ്റെ ദയയും മനുഷ്യപ്രീതിയും ഉദിച്ചപ്പോൾ അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവർത്തികളാലല്ല, തൻ്റെ കരുണപ്രകാരമത്രേ രക്ഷിച്ചത്. നമ്മുടെ ദൈവ രക്ഷിതാവായ ദൈവത്തിൻ്റെ ദയയും മനുഷ്യപ്രീതിയും ഉദിച്ചു കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ.
അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ നമ്മൾ ചെയ്ത നീതി പ്രവർത്തികൾ കൊണ്ട് കരുണപ്രകാരം അത്രയും നമ്മളെ രക്ഷിക്കുന്നത്. അപ്പോൾ സം ആൻഡ് സബ്സ്റ്റൻസ്, ബൈബിളിൻ്റെ എല്ലാം എന്താണ്? എല്ലാവരും അനുഗ്രഹിക്കപ്പെടണം. സകല ജാതികളും ദൈവത്തെ സ്തുതിക്കണം, എല്ലാവരും ദൈവത്തെ സ്തുതിക്കണം. ഈ ഒരു ആഹ്വാനമാണ് അവിടെ കാണുന്നത്. നമ്മോടുള്ള, എല്ലാവരും ചേർത്തുകൊണ്ട് പറയാം, നമ്മോടുള്ള അവൻ്റെ ദയ വലുതായിരിക്കുന്നു. യഹോവയുടെ വിശ്വസ്തത എന്നേക്കുമുള്ളത്, യഹോവയെ സ്തുതിപ്പീൻ. നമ്മോടുള്ളതെന്ന് പറയുമ്പോൾ തന്നെ ഒരു ഇൻഡിവിജ്വൽ അക്സെപ്റ്റൻസ് അവിടെ വേണം. ഇല്ലെങ്കിൽ ഈ ഇൻക്ലൂസീവ്നെസ് അവിടെ കാണത്തില്ല. എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി ഓരോരുത്തരും അറിയണം. എല്ലാവർക്കും വസ്ത്രം കൊടുത്തു എന്ന് പറഞ്ഞാൽ വസ്ത്രം ഓരോരുത്തരും ധരിക്കണ്ടേ, അല്ലേ? എല്ലാവർക്കും വസ്ത്രം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോരാ. എല്ലാവർക്കും, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു ബുക്ക് കൊടുത്തിട്ടുണ്ട്, അവരെഴുതാൻ അവർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വീകരിക്കണം. സ്വീകരിച്ചത് അണിയുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുമ്പോൾ മാത്രമേ അതിൻ്റെ പ്രത്യേക ഇതേ ഉള്ളൂ. അപ്പോൾ ദൈവം എല്ലാവർക്കും രക്ഷ നൽകിയിരിക്കുന്നു. ദൈവം വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. അത് അംഗീകരിക്കണം. ആണ് അവനെ കൈക്കൊണ്ട്, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അതെന്നാ ക്രൂശിൽ അല്ലേ? തൻ്റെ ഏകജാതൻ പുത്രൻ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ തൻ്റെ പുത്രൻ നൽകുവാൻ തക്കൊണ്ട് ദൈവം ലോകത്തെ സ്നേഹിച്ചു. സ്നേഹമോ എല്ലാവരെയും സ്വീകരിക്കുന്ന സ്നേഹമാണ്. ആ സ്നേഹം തിരിച്ചറിഞ്ഞ് അംഗീകരിക്കുന്നവരിൽ ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ വിശ്വസ്തത എന്നേക്കുമുള്ളത്. അത് നമുക്ക് ആശ്രയിക്കാം, നമുക്ക് ശരണപ്പെടാം. സ്നേഹവാനായ ദൈവമേ, നിത്യപരിശുദ്ധനായ ദൈവമേ, ഞങ്ങളോട് അവിടുത്തെ ദയ വലുതായിരിക്കും ഞങ്ങൾ അറിയുന്നു. ആ ക്രൂശിലെ മഹാസ്നേഹത്തെ ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളെ ചുമന്നൊഴിച്ച ദൈവത്തിൻ്റെ കുഞ്ഞാടെ, പാപശാപരോഗങ്ങളെല്ലാം അവിടുന്ന് ചുമന്നു. അപ്പാ, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് നിന്ദയേറ്റു, അവിടുന്ന് താടനമേറ്റു. അപ്പാ, അറുവ് ചാ അറുക്കപ്പെട്ട കുഞ്ഞാടെ പോലെ, അപ്പാ, ദേഹമെല്ലാം ഉഴവുചാല പോലെ കീറപ്പെട്ടവനെ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് ഞങ്ങൾക്ക് വേണ്ടി വൈരൂപ്യം സ്വീകരിച്ച യേശുവേ, ഞങ്ങളുടെ മറുവിലയായി ഞങ്ങൾക്ക് പകരമായി അവിടുന്ന് ക്രൂശ് ഞങ്ങൾക്ക് വേണ്ടി യാഗമായി തീർന്നതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളുടെ തൻ്റെ മരണത്താൽ ഞങ്ങളുടെ മരണം മായ്ച്ചതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങൾ തൻ്റെ കരങ്ങളെ സമർപ്പിക്കുന്നില്ല, നന്മകളാൽ നിറയ്ക്കണം, മഹത്വത്തോടെ മാത്രം എടുക്കണം. പിതൃപുത്ര പരിശുദ്ധ ദൈവത്തിൻ്റെ ആ മഹത്വത്തിനായി തന്നെ. ആമേൻ, ആമേൻ.
കാൽവരി ക്രൂശിലെ സ്നേഹം, സ്വന്ത പുത്രനെ നൽകിയ സ്നേഹം, ആ സ്നേഹം തന്നൊരു മോചനം, സ്വന്ത ജീവൻ നൽകിയ യേശുവേ. ജീവിപ്പിക്കുന്നതും ജീവനേകുന്നതും സമൃദ്ധമാം ജീവനും നീയല്ലോ. ജീവിപ്പിക്കുന്നതും ജീവനേകുന്നതും സമൃദ്ധമാം ജീവനും നീയല്ലോ. ദൈവം തന്ന സ്നേഹം.